ഇടുക്കിയുടെ സമഗ്ര വികസനത്തിനുതകുന്ന ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചതെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. തുരങ്കപാത ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ ഇടുക്കിയുടെ കാർഷിക ടൂറിസം മേഖലകൾക്ക് വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. നെടുങ്കണ്ടത്ത് idukki vision പ്രതിനിധിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ജനകീയ ബഡ്ജറ്റാണെന്ന് ഭരണപക്ഷം പറയുമ്പോഴും പ്രതിപക്ഷം അതിനെ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഇലക്ഷൻ സ്റ്റണ്ടായിട്ടാണ് വിലയിരുത്തുന്നത്. നമ്മളോടൊപ്പം ഇത് ചേരുന്നത് കേരള കോൺഗ്രസ് എമ്മിന്റെ idukki ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനായാണ്. സാർ, എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു ബഡ്ജറ്റിനെ? ജനകീയമാണോ?
തീർച്ചയായും ജനകീയ ബഡ്ജറ്റാണ്. എല്ലാ മേഖലയ്ക്കും ഇടപെടലുകൾ നടത്തിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് കേരളത്തിന്റെ ധനകാര്യമന്ത്രി കേരള നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് idukki ജില്ലയുമായി ബന്ധപ്പെട്ട് idukki ജില്ലയ്ക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന പദ്ധതികളാണ് ആ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്ന്, തമിഴ്നാടുമായി ബന്ധപ്പെട്ടുള്ള തുരങ്കപാത വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. അത് ഇടുക്കിയുടെ ടൂറിസം മേഖലയ്ക്കും അതുപോലെ ചരക്ക് നീക്കത്തിനും വലിയ സംഭാവന നൽകാൻ പോകുന്ന ഒരു പുത്തൻ ആശയമാണ്, ഒരു പുത്തൻ പദ്ധതിയാണ്. പ്രത്യേകിച്ച് വാണിജ്യ സാധനങ്ങൾ, ഏലം ഉൾപ്പെടെയുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾ അത് തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറി ഉൾപ്പെടെയുള്ള പലചരക്ക് സാധനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് വരുന്നത്. അപ്പോഴുണ്ടാകാൻ അതിനുവേണ്ടിയുള്ള ഒരു സൗകര്യങ്ങൾ, അതിനേക്കാളൊക്കെ ഉപരിയായി ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അത് വലിയ ഒരു സൗകര്യമായിട്ട് മാറാൻ പോവുകയാണ്. അത് ജില്ലയുടെ ടൂറിസം വികസനത്തിനും ജില്ലയുടെ വാണിജ്യ മേഖലയ്ക്കും വലിയ മാറ്റങ്ങൾ ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമാണെങ്കിൽ അതിലൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട നിരവധിയായ പദ്ധതികൾ, അതുപോലെ അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ടുള്ള റോഡുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒട്ടുമിക്ക റോഡുകളുടെയും നിർമ്മാണത്തിന് വേണ്ടി ഫണ്ടുകൾ അനുവദിക്കുകയോ അല്ലെങ്കിൽ അത് റോഡുകളുടെ നിർമ്മാണം മലയോര ഹൈവേ ഉൾപ്പെടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ജില്ലയിലെ മുഖച്ഛായ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടയിൽ കോവിഡും വലിയ പ്രകൃതിക്ഷോഭവും ദുരന്തവും ഒക്കെ ഉണ്ടായെങ്കിലും നമ്മുടെ ജില്ലയിലെ ഇത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ ഒരു കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം 957 മുതൽ 2000 ഇപ്പോൾ 26 വരെയുള്ള ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം നമ്മുടെ ജില്ലയിൽ വികസനം നടന്നിട്ടുള്ളത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ 10 വർഷക്കാലത്തിനോട് ഇടയിലാണ് എന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യമാകുന്ന കാര്യങ്ങളാണ്. പറഞ്ഞ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിലായിരുന്നു ഏറ്റവും പിന്നോക്കം നമ്മുടെ ജില്ല. ആ കാര്യങ്ങൾക്ക് ഏതാണ്ട് 90% കാര്യങ്ങൾക്കും പരിഹാരമുണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട റോഡുകൾ, ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട റോഡുകൾ, ഇതെല്ലാം ഉന്നത നിലവാരത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ idukki മെഡിക്കൽ കോളേജ് അത് ഏതാണ്ട് പൂർണ്ണതയിലേക്ക് എത്താൻ പോവുകയാണ്. അതിനകത്ത് ആവശ്യമായ സൗകര്യങ്ങൾ എല്ലാം തന്നെ ഗവൺമെന്റ് സജ്ജമാക്കി കഴിഞ്ഞു. നിരവധിയായ രോഗികൾക്ക് ഒരു ദിവസം ആശ്രയമായി ഏതാണ്ട് 12,000 2,500 രോഗികൾ ഓരോ ദിവസവും ആശുപത്രിയിൽ വന്ന് ആശുപത്രിയുടെ സേവനം അനുഭവിച്ച് അവർക്ക് ആവശ്യമായ സേവനത്തോടുകൂടി ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാഹചര്യം നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ ആശുപത്രികളെ, താലൂക്ക് ആശുപത്രികളുടെ ഒക്കെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാൻ ഗവൺമെന്റിന് കഴിഞ്ഞു. നമ്മുടെ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ, അത് ഉടുമ്പൻചോലയിൽ ആയുർവേദ മെഡിക്കൽ കോളേജ് വരാൻ പോകുന്നു. അങ്ങനെ ആ രംഗത്തെല്ലാം വലിയ മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ജില്ലയ്ക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതുപോലെ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ വരൾച്ച ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ടാണ് അന്ന് ഏലം കൃഷി എന്ന് പറയുന്നത് സംസ്ഥാനത്തെ കൃഷി വകുപ്പിന്റെ കീഴിലുള്ള ഒരു കൃഷിയല്ല, കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ സ്പൈസസ് ബോർഡിന്റെ കീഴിലാണ് ഏലം കൃഷി വരുന്നത്. അപ്പൊ അത് കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടു. എങ്കിലും സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വരൾച്ചയിലൂടെ ഏലം കൃഷി നഷ്ടപ്പെട്ട കർഷകർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ തീരുമാനിക്കുകയും അത് കൊടുക്കുകയും ചെയ്ത ഒരു ഗവൺമെന്റാണ്.
ബഡ്ജറ്റിൽ ഏലം എന്നുള്ള ഒരു പേര് പോലും ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും സുഗന്ധ വ്യഞ്ജനങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള പദ്ധതി വിഹിതത്തിനകത്ത് വർധനവ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഏലത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബഡ്ജറ്റിൽ പ്രത്യേകമായി പ്രതിപാദിക്കേണ്ട കാര്യങ്ങളില്ല. അതാണ് യാഥാർത്ഥ്യം. ഏലത്തെ സംബന്ധിച്ച് ഏലത്തിന് തറവില വേണം, അതൊക്കെയാണല്ലോ ആവശ്യം. ഏലത്തിന് ഇപ്പോഴത്തെ സമയത്തൊന്നും തറവില വേണമെന്നോ വിലക്കുറവാണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയത്തില്ല. ഇവിടെ ആ മേഖലയ്ക്ക് ഒരു ദുരന്തമുണ്ടായി കഴിയുമ്പോൾ ഗവൺമെന്റ് അതിനകത്ത് ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം വരൾച്ച ഉണ്ടായപ്പോൾ ആദ്യമായിട്ടാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഏലം കൃഷി ആരംഭിച്ചതിന് ശേഷം ആദ്യമായി ഏലം കൃഷിക്ക് ഒരു വരൾച്ചയിലൂടെ ഏലം കൃഷി നശിക്കാനുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ ആ കർഷകർക്ക് നഷ്ടപരിഹാരം കൊടുത്തത് ഈ ഗവൺമെന്റാണ്. ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അതിനകത്ത് ഇടപെടും. അല്ലാത്ത സമയങ്ങളിൽ അതിന് വേണ്ട ആവശ്യമായ സൗകര്യങ്ങൾ, കൃഷിക്ക് വേണ്ട സൗകര്യങ്ങൾ, റീപ്ലാന്റ്, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സൗകര്യം ഉണ്ടാക്കേണ്ടത് സ്പൈസസ് ബോർഡും കേന്ദ്ര വാണിജ്യ മന്ത്രാലയവുമാണ്. എങ്കിൽ പോലും കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് ഗവൺമെന്റ് അതിനകത്ത് ഇടപെട്ടു എന്നുള്ളതാണ്. അപ്പം പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്താണ് ഗവൺമെന്റിന് ആ കാര്യത്തിനകത്ത് ഇടപെടാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ആ കാര്യത്തിനകത്ത് ഗവൺമെന്റിന്റെ ഇടപെടലുകൾ ഉണ്ടാവും, ഇടപെട്ടിട്ടുണ്ട്. ഇനിയാണെങ്കിലും ആ കാര്യത്തിനകത്ത് ഗവൺമെന്റിന്റെ ഇടപെടലുകൾ ഉണ്ടാവും.
അത് അങ്ങനെ തന്നെയാണ്. ഇടുക്കിയുടെ സമഗ്ര വികസനത്തിന് ഉതകുന്ന ബഡ്ജറ്റാണ് ഇതെന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ജില്ലാ അധ്യക്ഷൻ എണ്ണി എണ്ണി കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കുന്നത്. നെടുങ്കണ്ടത്ത് നിന്നും അനീഷ് PA, Idukki vision news.